സ്വർണത്തിന്റെ ചാഞ്ചാട്ടത്തിൽ അമ്പരന്ന് നിൽക്കുന്ന ഉപയോക്താക്കൾ. രാജ്യാന്തര വിപണിയിൽ കഴിഞ്ഞ ദിവസം ഉയർന്ന സ്വർണവില ഇന്ന് താഴ്ന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഔൺസിന് 3225 ഡോളറിനാണ് ഇന്നത്തെ സ്വർണ വ്യാപാരം. ചൈനയ്ക്ക് പിന്നാലെ താരിഫ് വിഷയത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി യുഎസ് സമവായം ഉണ്ടാക്കിയേക്കുമെന്ന വിലയിരുത്തലാണ് വിലക്കുറവിന് കാരണമായത്. ആഗോള വിപണിയിലെ ഈ ചലനങ്ങൾ ദുബായിലും സ്വർണവിലയിൽ ഇടിവിന് കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ വിലക്കുറവിനിടയിൽ ഉപയോക്താക്കൾ സ്വർണം വാങ്ങുന്നുണ്ടോ എന്നതാണ് ഉയരുന്ന ചോദ്യം. കഴിഞ്ഞ ആഴ്ച യുഎഇയിൽ 22 കാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് വില 371 ദിർഹമായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വില കുത്തനെ വീണു. 11 ദിർഹത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. 361.5 ദിർഹത്തിനായിരുന്നു അന്ന് സ്വർണ വ്യാപാരം. 2 ദിവസം പിന്നിടുമ്പോൾ സ്വർണ വില വീണ്ടും കുറഞ്ഞ് 360.25 ദിർഹത്തിലെത്തി. എന്നാൽ ഈ വിലക്കുറവിലും ജ്വല്ലറികളിലേക്ക് ആളുകൾ എത്തുന്നില്ലെന്നാണ് വ്യാപാരികൾ പരാതിപ്പെടുന്നത്. വിലയിലെ ഇടയ്ക്കിടെയുള്ള ചാഞ്ചാട്ടം തന്നെയാണ് ആളുകളെ ജ്വല്ലറികളിൽ നിന്നും അകറ്റുന്നത്. നിലവിലെ കിഴിവ് ടൂറിസ്റ്റുകൾ ഉപയോഗപ്പെടുത്താറുണ്ടെങ്കിലും അവരും വാങ്ങാൻ മടിക്കുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആളുകളെ ജ്വല്ലറികളിൽ എത്തിക്കാൻ പല തന്ത്രങ്ങളും വ്യാപാരികൾ പയറ്റുന്നുണ്ട്. അതിലൊന്നാണ് പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങുമ്പോഴുള്ള എക്സ്ചേഞ്ച് ഓഫർ. എന്നാൽ ഇത്തരം വാഗ്ദാനങ്ങൾ ഉപഭോക്താക്കൾ ഏറ്റെടുത്തോ എന്ന് ഇപ്പോൾ പറയുക എളുപ്പമല്ലെന്നും ഇവർ പറയുന്നുണ്ട്. മാത്രമല്ല, വില കുറയാൻ സാധ്യതയുണ്ടെന്ന തോന്നലുള്ളതിനാൽ സ്വർണ്ണപ്രേമികൾ കാത്തിരിപ്പിലായിരിക്കുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി. സ്വർണത്തിന് വില കൂടുമ്പോഴാണ്, അല്ലാതെ കുറയുമ്പോഴല്ല ഇത്തരം എക്സ്ചേഞ്ച് ഓഫറുകൾ ഫലിക്കുകയെന്നും വ്യാപാരികളിൽ ഒരാൾ പറയുന്നുണ്ട്. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ മലയാളികൾ അടക്കമുള്ളവർ ദുബായിൽ നിന്നും സ്വർണം വാങ്ങുന്ന പതിവുണ്ട്. എന്നാൽ വില കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ പലരും ഇതിന് മടിക്കുന്നുണ്ട്. മാത്രമല്ല, വിമാന ടിക്കറ്റ്, യാത്രാ ചെലവ് എന്നിവയെല്ലാം കാശ് പൊടിയുന്ന പരിപാടിയാണെന്നതുകൊണ്ട് ഇപ്പോൾ സ്വർണം വാങ്ങി അതിന്റെ ഭാരം കൂടി തലയിൽ വെക്കണമോ എന്ന ചിന്തയിലാണ് പലരും. ദുബായിൽ ജ്വല്ലറികളിലേക്ക് ആളുകൾ കൂട്ടത്തോടെ എത്തണമെങ്കിൽ പവൻ വില ഇനിയും 10 മുതൽ 15 വരെ കുറയേണ്ടി വരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കുറഞ്ഞത് 350 ദിർഹമെങ്കിലും ആകാതെ ആഭരണ പ്രേമികൾ ജ്വല്ലറികളിലേക്ക് ഇടിച്ചു കയറില്ലെന്നും ഇവർ വ്യക്തമാക്കി. യുഎസിൽ കേന്ദ്രബാങ്ക് എന്ത് നിലപാടെടുക്കുമെന്നത് സ്വർണ്ണ വിലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയേക്കും. അത് യുഎസ് ഡോളറിന് കരുത്ത് പകരും. സ്വാഭാവികമായും സ്വർണ്ണവില കുത്തനെ ഉയർന്നേക്കും. പലിശ നിരക്ക് കുറയ്ക്കാൻ ട്രംപ് ഭരണകൂടം ഫെഡ് റിസർവിന് സമ്മർദ്ദം ചെലുത്തുന്നുണ്ടോ എന്നത് മറ്റൊരു കാര്യമാണ്. എന്നാൽ താരിഫ് യുദ്ധത്തിൽ അസ്ഥിരത തുടരുന്ന സാഹചര്യത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ വൈകിയേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പലിശ നിരക്ക് കുറഞ്ഞാൽ അത് ഡോളറിന് തിരിച്ചടി നൽകും. അത് സ്വർണ്ണവില കൂടും. കേരളത്തിലെ സ്വർണ്ണവില ഇന്ന് 50 രൂപ കുറഞ്ഞ് ഗ്രാമിന് 8805 രൂപയായി. പവന് വില 70,440 രൂപയാണ്. 5% പണിക്കൂലിയും 3% GSTയും ചേർത്ത് 76,235 രൂപയെങ്കിലും നൽകേണ്ടി വരും.